Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രണ്ടക്കം കടക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അദ്ദേഹം അത് പറഞ്ഞത് കേരളത്തിൽ വന്നിട്ടാണ്. അതുകൊണ്ട് കേരളത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു, ട്രോളായി മാറുകയും ചെയ്തു. രണ്ടക്കം കടക്കും എന്നത് ശരിയാണ്, അത് 0-0 എന്നായിരിക്കും എന്നൊക്കെയുള്ള ട്രോളുകളാണ് കേരളത്തിൽ നിറഞ്ഞത്. ഒരിക്കലും രണ്ടക്കം കടക്കില്ല BJP കേരളത്തിൽ എന്ന് എല്ലാവർക്കും അറിയാം. അതൊരു അതിപ്രസംഗവുമാണ്. എന്നാൽ BJP കേരളത്തിൽ ലക്ഷ്യമിടുന്നുണ്ട് സീറ്റുകൾ. അത് 2 സീറ്റാണ്. ആ 2 സീറ്റ് എന്നത് THIRUVANATHAPURAM ആണ്, മറ്റൊന്ന് തൃശ്ശൂരാണ്. ഈ 2 സീറ്റിലും BJP ലക്ഷ്യമിടാൻ അടിസ്ഥാന കാരണം ആ മണ്ഡലത്തിലെ ക്രൈസ്തവ വോട്ട് തന്നെയാണ്. കഴിഞ്ഞ തവണ THIRUVANATHAPURAM ത്ത് BJP രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയിലൂടെ തൃശ്ശൂരിൽ മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിരുന്നു. SURESH GOPI ഉണ്ടാക്കിയ മുന്നേറ്റം തൃശ്ശൂരിൽ വീണ്ടും തുടരാൻ കഴിയുമെന്നും അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയുമെന്നുമാണ് BJPയുടെ ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി THRISSUR കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം പ്രാധാന്യം തൃശ്ശൂരിന് BJP നൽകുന്നുണ്ട്. അതേപോലെ തന്നെയാണ് THIRUVANATHAPURAM. THIRUVANATHAPURAM കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്. അവിടെ എളുപ്പത്തിൽ ജയിച്ച് കയറാൻ കഴിയും, മോദി തരംഗം ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന കണക്കുകൂട്ടലിലാണ് BJP നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് മണ്ഡലങ്ങളും ക്രൈസ്തവ വോട്ട് നിർണായകമാണ്. 21% വോട്ടുണ്ട് തൃശ്ശൂരിൽ. അതോടൊപ്പം തന്നെ ഏകദേശം 19%-ലധികം വോട്ടുണ്ട് THIRUVANATHAPURAM ത്ത് ക്രൈസ്തവ സഭയ്ക്ക്. ഈ 2 സീറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് ക്രൈസ്തവ സഭയെ BJPയോട് അടുപ്പിക്കാൻ BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനം നല്ല പ്രവർത്തനം ആരംഭിച്ചിരുന്നു. വളരെ നേരത്തെ ആരംഭിച്ചിരുന്നു. ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കും വൈനുമായി കടന്നു ചെല്ലുക, എല്ലാ അരമനകളും സന്ദർശിക്കുക, BJP നിരന്തരം ക്രൈസ്തവ സഭാ മേലധ്യക്ഷരുമായി സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുക, ഇത്തരം തന്ത്രങ്ങൾ നേരത്തെ തന്നെ BJP കേരളത്തിൽ ആരംഭിച്ചിരുന്നു ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം. അതിന് ചില അനുകൂല മാറ്റങ്ങൾ ഈ ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് BJPക്ക് അനുകൂലമായ സംസാരങ്ങൾ, അതോടൊപ്പം തന്നെ പ്രതികരണങ്ങളൊക്കെ വന്നു. ക്രൈസ്തവ സഭയുടെ മേലധ്യക്ഷന്മാർ തന്നെ BJPക്ക് അനുകൂലമായി പറഞ്ഞു, ഞങ്ങൾ ആരോടൊപ്പമില്ല, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, ദേശീയ ഭരണകക്ഷിയാണ്, അവരോട് നമുക്ക് എതിർപ്പൊന്നുമില്ല തുടങ്ങിയ പ്രസ്താവനകൾ പല രൂപത്തിൽ ചെറുതും വലുതുമായി ക്രൈസ്തവ സഭയിൽ നിന്ന് വരികയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാം മണിപ്പൂരോടുകൂടി തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ BJPക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് ക്രൈസ്തവ സഭ രംഗത്ത് വരുന്നതും നാം കാണുന്നു. ഏറ്റവും ഒടുവിൽ വന്നത് ദീപിക ദിനപത്രത്തിന്റെ മുഖപ്രസംഗമാണ്. മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ കുരിശിലും കല്ലറയിലും ഒതുങ്ങാത്തവർ എന്നാണ്. ഈ പ്രസ്താവനകൾക്ക് വേണ്ടി, ദുഃഖവെള്ളിക്ക് വേണ്ടി കാത്തിരുന്നത് പോലെയാണ് BJP നേതൃത്വത്തിന് എതിരെ പ്രതികരിക്കാൻ ദുഃഖവെള്ളിക്ക് വേണ്ടി കാത്തിരുന്നത് പോലെയാണ് സഭാ നേതൃത്വം ഒന്നടങ്കം ആഞ്ഞടിക്കുന്നത്. ദീപിക മുഖപ്രസംഗത്തിൽ ആഞ്ഞടിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ BJPക്കെതിരെ ആഞ്ഞടിക്കുന്നു.
ഇതെല്ലാം ഒത്തൊരുമിച്ച് BJPക്കെതിരെ ഒരു നീക്കം kerala ത്തിൽ ക്രൈസ്തവ സഭയിൽ നിന്ന് ഉണ്ടാകുന്നു എന്നതിൻ്റെ തെളിവാണ്. കുരിശും കല്ലറയിലും ഒതുങ്ങാത്തവർ എന്ന് പറയുന്ന ദീപികയുടെ മുഖപ്രസംഗത്തിന്റെ അവസാന പാരഗ്രാഫിൽ പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വാർത്തയല്ലാതായി. ക്രിസ്മസോ ഈസ്റ്ററോ പരസ്യമായി ആഘോഷിക്കാൻ ക്രൈസ്തവർക്ക് ഭയമായിരിക്കുന്നു. മണിപ്പൂരിൽ എല്ലാം നഷ്ടപ്പെട്ടവർ ആഘോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുപോലുമില്ല. ഏകാധിപതികളായ സീസർമാരോട് ചേർന്ന് പ്രാദേശിക ഭരണാധികാരികളായ പിലോത്തോസുമാർ നിരപരാധികളെ മരണത്തിന് വിട്ടുകൊടുത്തിട്ടു കൈ കഴുകുന്നു എന്നാണ് പറയുന്നത്. മരണത്തിന് വിട്ടുകൊടുത്ത് ക്രൈസ്തവ സമൂഹത്തെ, ക്രൈസ്തവ മതവിശ്വാസികളെ മരണത്തിന് വിട്ടുകൊടുത്തിട്ട് കൈ കഴുകുകയാണ് ഭരണാധികാരികൾ എന്ന് പറയുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവ വേട്ടയെ ഏതിനോടാണ് ദീപിക മുഖപ്രസംഗം ഉപമിക്കുന്നു എന്നല്ലേ? 2022 ജൂണിൽ റഷ്യ ഉക്രൈനിൽ നടത്തിയ അധിനിവേശത്തിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു, ലക്ഷങ്ങൾ അയൽരാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. 2023 സെപ്റ്റംബറിൽ അസർബൈജാനിലെ മുസ്ലിം ഭരണകൂടം ടാഗോർണോ കരാബക് പ്രദേശത്തെ ക്രിസ്ത്യാനികളെ ആക്രമിച്ചതിനെ തുടർന്ന് എല്ലാം ഉപേക്ഷിച്ച് അർമേനിയയിലേക്ക് പലായനം ചെയ്തത് 1,25,000 മനുഷ്യരാണ് എന്നാണ് പറയുന്നത് ദീപിക മുഖപ്രസംഗത്തിൽ. അതിനുശേഷം പറയുന്നു, ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വംശഹത്യയിൽ ഇറാഖിലും സിറിയയിലും ഈജിപ്തിലും ലിബിയയിലുമായി ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു എന്നും പറയും. ഈ രണ്ട് സംഭവത്തോടാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ വേട്ടയെ ഉപമിക്കുന്നത് ദീപിക ദിനപത്രം എന്നതാണ്. അതോടൊപ്പം തന്നെ പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ THIRUVANATHAPURAM ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗവും BJPയെ പരോക്ഷമായി വിമർശിക്കുന്നതാണ്. അതുകൂടി നമുക്ക് കേൾക്കാം.
വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ക്രൈസ്തവർക്കെതിരെ അതിക്രൂരമായ മർദ്ദനങ്ങൾ അന്ധകാര ശക്തികളിൽ നിന്ന് നേരിടേണ്ടി വരുന്നു. ഫലപ്രദമായ ഇടപെടലുകൾ ഔദ്യോഗിക പക്ഷത്തു നിന്ന് ഇതിനെതിരെ ഉണ്ടാകുന്നില്ല. ഇവയ്ക്കെല്ലാം കാരണമായി തീരുന്ന ഛിദ്രശക്തികൾക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ അഭിപ്രായങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കുവാനുള്ള അവസരം നാം പ്രയോജനപ്പെടുത്തുകയും വേണം.
THIRUVANATHAPURAM ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് മാത്രമല്ല, kerala ത്തിൽ ഇന്ന് വിവിധ ആരാധനാലയങ്ങളിൽ സംസാരിച്ച സഭയുടെ ഏറ്റവും മുതിർന്ന അധ്യക്ഷന്മാർ തന്നെ അല്ലെങ്കിൽ ബിഷപ്പുമാർ തന്നെ രൂക്ഷമായ വിമർശനമാണ് BJPക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. BJPയുടെ പേര് പറയാതെ ഒരു മനുഷ്യനെങ്കിലും രാജ്യത്ത് ഭയപ്പെട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് രാജ്യത്തിന്റെ പരാജയം എന്നാണ് ദുഃഖവെള്ളി സന്ദേശത്തിൽ മാർ തോമസ് തറയിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ BJPക്ക് എതിരെ ശബ്ദിക്കുന്ന ക്രൈസ്തവ സഭയാണ് ഈ ദുഃഖവെള്ളി ദിനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വോട്ട് നേടി വിജയിച്ച് കളയാമെന്ന BJPയുടെ മോഹം ഇതോടുകൂടി പൊലിയുകയാണ്. തൃശ്ശൂരും തിരുവനന്തപുരത്തും ക്രൈസ്തവ വോട്ട് നേടി ജയിച്ചു വരാം, പ്രതീക്ഷിച്ച 2 സീറ്റ് ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണയോടുകൂടി ജയിച്ചു വരാമെന്ന BJPയുടെ മോഹവും ഇതോടുകൂടി പൊലിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം രൂക്ഷ വിമർശനമാണ് ക്രൈസ്തവ സഭയുടെ ഭാഗത്തുനിന്ന് ഈ ദുഃഖ വെള്ളി ദിവസത്തിൽ BJPക്കെതിരെ ഉണ്ടായിരിക്കുന്നത്.